Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങൾ. അതെ, നമ്മുടെ യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും. അതെ, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമ്മുടെ കർത്താവ് നമ്മുടെ അടുക്കൽ കടന്നു വരും. കാരണം നാം അനാഥരല്ല. നമ്മെ സ്നേഹിക്കുവാൻ, നമ്മെ കരുതുവാൻ, നമ്മെ വഴി നടത്തുവാൻ, നമ്മെ ആശ്വസിപ്പിക്കുവാൻ ആമേ നമുക്കൊരു നാഥനുണ്ട്, നമുക്കൊരു കർത്താവുണ്ട്, നമുക്കൊരു പിതാവുണ്ട്. ഹല്ലേലൂയ. ആ കർത്താവ് നമ്മുടെ സ്നേഹിതനാണ്. അതെ, നമുക്ക് വേണ്ടി ജീവനം നൽകിയ കർത്താവ് നമ്മോട് കൂടെയുണ്ടായതിനാൽ നാം ഒരിക്കലും അനാഥരല്ല. സ്തോത്രം. ഏതെങ്കിലും സാഹചര്യത്തിൽ നാം അനാഥരെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? ആമേ സ്തോത്രം. മക്കൾ കൂടില്ല, മാതാപിതാക്കന്മാർ കൂടില്ല, സഹോദരങ്ങൾ കൂടില്ല, സ്നേഹിതർ കൂടില്ല, ആരും തന്നെ കൂടെയില്ല, എല്ലാവരുമുണ്ട് എന്നാൽ ആരും ഇല്ല എന്നുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവർ ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ പ്രിയ ദൈവമക്കളെ, നാം അനാഥരല്ല. നമ്മെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി ജീവനം നൽകുന്ന കർത്താവ് നമ്മോട് പറയുന്നു, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും. അതേ, കർത്താവ് നമ്മോട് കൂടെയുണ്ട്. സ്തോത്രം. വായിക്കാം ഹോശേയ പ്രവാചകന്റെ പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ മൂന്നാം വചനത്തിൻ്റെ അവസാന ഭാഗം. അനാഥന് തിരുസന്നിധിയിൽ കരുണ ലഭിക്കുന്നു, അനാഥന് തിരുസന്നിധിയിൽ കരുണ ലഭിക്കുന്നുവല്ലോ എന്ന് പറവിൻ. അതെ, അനാഥന് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് കരുണ ലഭിക്കുന്നു. ചിലപ്പോൾ അനാഥർക്ക് ഈ ഭൂമിയിലുള്ള മനുഷ്യരിൽ നിന്ന് കരുണ ലഭിച്ചെന്ന് വരികയില്ല. അമ്മേ, മക്കളിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന്, സഹോദരങ്ങളിൽ നിന്ന്, സ്നേഹിതരിൽ നിന്ന്, മറ്റുള്ളവരിൽ നിന്ന്, ബന്ധുമിത്രാദികളിൽ നിന്ന്, ചർച്ചക്കാരിൽ നിന്ന് കരുണ ലഭിച്ചു എന്ന് വരത്തില്ല. എന്നാൽ നാം അനാഥരെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? പ്രിയ ദൈവമക്കളെ, ദൈവസന്നിധിയിലേക്ക് നമുക്ക് അടുത്ത് ചെല്ലാമോ? ദൈവസന്നിധിയിൽ നിന്ന് നമുക്ക് കരുണ ലഭിക്കും. Praise the Lord, hallelujah. ആ കരുണ, യഹോവയുടെ കരുണ തീർന്നു പോയിട്ടില്ല. കർത്താവ് കരുണയുള്ള ദൈവമാണ്. നിശ്ചയമായി കരുണ തോന്നി കർത്താവ് നമ്മെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ആയതിനാൽ നാം എന്ത് ചെയ്യണം? എബ്രായർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിനാറാം വചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ ലഭിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്ത് ചെല്ലുക. ഈ നാളുകൾ ഭാരപ്പെട്ട് നിരാശപ്പെട്ട് തളർന്ന് ആമേൻ സ്തോത്രം ക്ഷീണിച്ചു പോകാതെ ദൈവസന്നിധിയിലേക്ക് കൂടുതലായിട്ട് അടുത്ത് ചെല്ലാമോ? തിരുസന്നിധിയിലോട്ട് നാം കടന്നു വരാമോ? ഹല്ലേലൂയ. പ്രാർത്ഥനയിൽ മടുത്തു പോകണ്ട, ആരാധനയിൽ ക്ഷീണിച്ചു പോകണ്ട, വചനധ്യാനം കുറഞ്ഞു പോകണ്ട, വിശ്വാസത്തിൽ തളർന്നു പോകണ്ട, ദൈവാശ്രയം വിട്ടു മാറേണ്ട. ഹല്ലേലൂയ. അധികമായി ദൈവത്തോട് കൂടുതലായി അടുക്കാമോ? നിശ്ചയമായി കർത്താവ് നമുക്ക് കരുണ നൽകുക മാത്രമല്ല, തൽസമയത്തിന് സഹായത്തിനുള്ള കൃപ നൽകും. ചിലപ്പോൾ തക്ക സമയത്ത് സഹായിപ്പാൻ ആരുമില്ലെന്ന് വരാം. ഹല്ലേലൂയ. എന്നാൽ തക്ക സമയത്ത് ഏറ്റവും അടുത്ത തുണയായ കർത്താവ് നമ്മെ സഹായിക്കും, നമ്മെ ബലപ്പെടുത്തും. Praise the Lord. Hallelujah. കർത്താവ് നമ്മോട് കൂടിയുണ്ട്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ഭാരവും നിരാശയും വേദനയും ദുഃഖങ്ങളും മാറ്റി ദൈവസന്നിധിയിലോട്ട് കൂടുതലായി അടുക്കാമോ? നിശ്ചയമായി കർത്താവ് ധാരാളമായി നമ്മുടെ മേൽ കരുണ പകരും, കൃപ പകരും, നമ്മെ ജയത്തോടെ വഴി നടത്തും. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിലും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നല്ല ആലോചനയ്ക്കായി സ്തോത്രം. വചനപ്രകാരം ഞങ്ങളെ പൂർണ്ണമായി താഴ്ത്തി സമർപ്പിക്കുന്നു. അതേ അനാഥന് തിരുസന്നിധിയിൽ നിന്ന് കരുണ ലഭിക്കുമല്ലോ കർത്താവേ. അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ അടുത്തു വരുന്നു നാഥ. കർത്താവേ സ്തോത്രം, സ്തോത്രം. കരുണ മാത്രമല്ല, തത്സമയത്ത് സഹായത്തിനുള്ള കൃപയും അങ്ങ് പകരുന്ന ദൈവമായിരിക്കയാൽ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെല്ലാ വിധത്തിലും അങ്ങ് സഹായിക്കുന്ന ദൈവമായി കൂടെയുള്ളതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ വിട്ടുമാറാതെ, ഞങ്ങളെ മറക്കാതെ, ഞങ്ങളെ ഉപേക്ഷിക്കാത്ത, ഞങ്ങളെ കൈവിടാത്ത ദൈവം ഞങ്ങളോട് കൂടെയുള്ളതിനായി സ്തോത്രം ചെയ്യുന്നു. ഓരോ ഹൃദയങ്ങളെയും ആശ്വസിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമ്പൂർണ്ണമായി താഴ്ത്തുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം സ്വർഗസ്ഥ നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.